ഇപ്പോൾ ഒരു വരുന്നൊരു വാർത്ത, ബി ജെ പി നേതാവ് നവനീത് റാണയ്ക്ക് നേരെ ആക്രമണം നടന്നു. മുംബൈയിൽ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ Amaravati യിൽ വെച്ചിട്ടാണ് ആക്രമണം ഉണ്ടായത്. നവനീത് റാണയ്ക്ക് നേരെ കസേര വലിച്ചെറിയുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു എന്നാണ് ഞങ്ങളുടെ മുംബൈ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. വലിയ ആക്രമണമാണ് നടന്നതെന്നാണ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ തത്സ അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ക്രീനിൽ. വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നേരെ കസേരകൾ വലിച്ചെറിഞ്ഞു എന്നുള്ള വാർത്തകൾ കൂടി വരുന്ന സമയമാണിപ്പോൾ. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. Sreenath, good morning. Sreenath, എന്തായിരുന്നു ഈ ആളുകളുടെ പ്രകോപനത്തിന് കാരണമായത്? എന്തെങ്കിലും സംഭവം അവിടെ ഉണ്ടായോ നേരത്തെ?
നടന്ന സംഭവങ്ങളാണ്. Amaravati യിലെ ഖല്ലാർ എന്നൊരു ഗ്രാമത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി നടന്നത്. നവനീത് റാണ മത്സരിക്കുന്നില്ല, പക്ഷെ മറ്റൊരു ബി ജെ പി നേതാവിന് വേണ്ടിയാണ് അവർ അവിടെ പ്രചാരണത്തിനെത്തിയത്. എന്നാൽ പ്രസംഗം തുടങ്ങി അല്പസമയം കഴിയും മുമ്പ് തന്നെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കുറച്ചുപേർ നവനീത് റാണയ്ക്ക് നേരെ മുദ്രാവാക്യം മുഴക്കി എന്നതാണ് അവരുടെ പരാതിയിൽ പറയുന്നത്. അതിന് പിന്നാലെ പ്രസംഗം കഴിഞ്ഞവർ താഴെ ഇറങ്ങിയപ്പോഴും ഈ തരത്തിൽ പ്രകോപനപരമായി അവരോട് പെരുമാറി എന്ന് പറഞ്ഞു. ഈ ആൾക്കൂട്ടത്തിന് നേരെ നവനീത് റാണ നീങ്ങുകയും ചെയ്തു. പിന്നാലെ അവിടെ നിന്ന് കസേരയേറും മറ്റും ഉണ്ടായി എന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്നത്. പിന്നാലെ കല്ലാറിലെ പോലീസ് സ്റ്റേഷനിലെത്തി നവനീത് റാണെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രകോപന കാരണം ഉണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. പക്ഷേ നേരത്തെ പലവട്ടവും നവനീത് റാണയെ വർഗീയ പരാമർശങ്ങളും പ്രകോപനപരമായ പരാമർശങ്ങളും ഒക്കെ നടത്തി വിവാദങ്ങളായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ തരത്തിൽ പലപ്പോഴും നവനീത് റാണയ്ക്കെതിരെ വലിയ രോഷമൊക്കെ പല ഘട്ടങ്ങളിലും നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ചയാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഈ അക്രമികൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും എന്ന് പോലീസ് പറയുന്നു. ഇന്നലെ തന്നെ നവനീത് റാണയുടെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.